നമസ്കാരം, മീഡിയ രംഗിലേക്ക് സ്വാഗതം. ബഹ്റിനിലെ ജീവകാരുണ്യ സന്നദ്ധ സംഘടനയായ ബഹ്‌റൈൻ കേരളാ സോഷ്യൽ ഫോറം BKSF ചെറിയ പെരുന്നാൾ ദിനത്തിൽ ഇന്ത്യൻ ക്ലബ്ബിൽ വെച്ച് സംഗീത പരിപാടി ഈദ് നൈറ്റ് എന്ന പേരിൽ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വിശദാംശങ്ങളിലേക്ക്. ബഹ്റൈൻ സാമൂഹിക സംഘടനാ നേതാക്കളുടെ കൂട്ടായ്മയായ ബഹ്‌റൈൻ കേരളാ സോഷ്യൽ ഫോറം BKSFന്റെ നേതൃത്വത്തിൽ BKSF Eid night 2024 എന്ന പേരിൽ സംഗീത പരിപാടി ഈദ് ആഘോഷം സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ആദ്യ ഈദ് ദിനത്തിൽ ഇന്ത്യൻ ക്ലബ്ബ് ഗ്രൗണ്ടിൽ രാത്രി 7 മണി മുതൽക്കാണ് പരിപാടി നടക്കുക. BKSFന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ശക്തി പകരുവാൻ വേണ്ടിയുള്ള വിഭവ സമാഹരണത്തിന്റെ ഭാഗമായാണ് ഇത്തരം ഒരു വലിയ പരിപാടിയായി മുന്നോട്ട് വരാൻ കാരണമെന്ന് ഈദ് നൈറ്റ് സ്വാഗത സംഘം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ബഹ്റൈൻ പ്രവാസ ലോകത്ത് ചുരുങ്ങിയ വർഷങ്ങൾ കൊണ്ട് മികച്ച ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ഇടപെടലും നടത്തി മുന്നോട്ട് പോകുന്ന BKSFന്റെ ബഹ്റൈൻ ഭരണകൂടത്തിൽ നിന്നടക്കം മികച്ച പ്രവർത്തനങ്ങൾക്കുള്ള ബഹുമതികൾ ലഭിച്ചിട്ടുണ്ട്. പ്രമുഖ സംഗീത പ്രതിഭകളായ സലിം കോടത്തൂർ, മകൾ ഹന്ന സലിം, നിസാം തളിപ്പറമ്പ, സിഫ്രാൻ നിസാം, മെഹ്റു നിസാം, നൂറി നിസാം തുടങ്ങി ഗായകരാണ് ഈദ് സംഗീത നിശയ്ക്ക് നേതൃത്വം നൽകുന്നത്. പ്രമുഖ ഈവന്റ് മാനേജ്മെന്റ് കമ്പനിയായ സുബി ഹോംസുമായി സഹകരിച്ചുകൊണ്ടാണ് ഈ പരിപാടി നടത്തുകയെന്നും ഭാരവാഹികൾ പറഞ്ഞു. ഇതിന്റെ വിജയത്തിനു വേണ്ടി 60 അംഗ കമ്മിറ്റിയും പ്രവർത്തിച്ചു വരുന്നതായി സംഘാടകർ അറിയിച്ചു. മനാമ കെ സിറ്റിയിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ ഭാരവാഹികളായ ഹാരിസ് പഴയങ്ങാടി, നജീബ് കടലായി, അനസ് റഹീം, മജീദ് തണൽ, ജ്യോതിഷ് പണിക്കർ, അൻവർ കണ്ണൂർ എന്നിവരും സംബന്ധിച്ചു. മീഡിയ രംഗ് ഇന്നത്തെ വർത്തമാനം.
Media Rangh, Today's Talk, supported by House of Uniforms, best quality, lower price. Al Hilal Hospitals and Medical Center, available, accessible, affordable. Gems Dental Center, the complete dental care for your family. Honey for detergents, we guarantee your satisfaction.